അപ്പൊ നമ്മളേ അരി ഇടാണ് കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട്. പച്ചവെള്ളം കൊണ്ട് കഴുകിയിട്ടുണ്ട്. ചൂടുവെള്ളം കൊണ്ടൊന്ന് കഴുകണം. നമ്മൾ കഴുകാണ്. വെള്ളം തിളച്ചിരിക്കുക. അരിയിടൽ കഴിഞ്ഞിട്ടോ. നമ്മൾ അരിയിടൽ കഴിഞ്ഞു. കറിക്കുള്ള പരിപാടി തുടങ്ങണം. കറി നമ്മള് എന്താ, ഉള്ളിയും തക്കാളി ഉണ്ട്, അതുകൊണ്ടൊരു കറി ഉണ്ടാക്കുക. ബാക്കി ഉണക്കലുണ്ട്, പൊരിക്കുക. കളയട്ടോ. വെള്ളോ? അയ്യോ, വെള്ളം വേണം കുട്ടിക്ക്. ഏ?
അതാ മഞ്ഞമുത്രാകും.
മഞ്ഞമൂത്രം ആവാതിരിക്കാൻ വെള്ളം കുടിക്കണതേ. വെള്ളം ഇടക്കിടക്ക് കുടിക്കണം അല്ലേ? അപ്പളോ?
മറ്റേ മഞ്ഞമുത്തറാവൂല.
ആവൂല.
വെള്ളമുത്തറാവും.
വെള്ളമൂത്രം.
വെള്ളമുത്തറ.
വെള്ളം ഇടക്കിടക്ക് ഇങ്ങനെ കുടിക്കണം വന്നിട്ട് അല്ലേ? അപ്പേ ഞാൻ ഉള്ളി നമ്മളെന്താന്ന് കറി വെക്കണ അറിയോ? എന്താ വെക്കണത്? അച്ഛനോട് എന്താ വേണ്ടാ പറയാ നമ്മള്? നമുക്ക് പാട്സ് വെച്ചാലോ?
മൂത്രമൊക്കെയുണ്ട്.
ആ വെള്ളം കുടിച്ചപ്പോ മൂത്രം ഒഴിക്കാൻ പറ്റും. പുറത്ത് ശരിയാവും കേട്ടോ.
അടുത്ത മാസം കുടിച്ചാ.
അടുത്ത മാസം വെള്ളോ? നമ്മളൊന്ന് പാട്സ് കൊടുന്നാലോ കരുതുന്നുണ്ട്. Chicken parts.
വാങ്ങണം, ബൈക്ക് വാങ്ങട്ടെ.
ബൈക്കും വേണോ? വലിയ കുട്ടിയായിട്ട് മതിയില്ലേ ബൈക്കൊക്കെ?
YouTube TV എങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരാ ബൈക്കുമേ? അല്ലെന്ന് കുറെ നേരായി.
ബൈക്കുമല്ല കൊണ്ടുവരിക. ആ എവിടെയായാലും.
മിഥുന്റെ വണ്ടിയിൽ കൊണ്ടുവരും. ആ ഓട്ടത്തിൽ അതിൽ കൊണ്ടുവരുന്നുണ്ട്.
ഓട്ടോറിക്ഷയിലോ?
ആ, ഓന്റെ ഓട്ടത്തിൽ.
ശരി, അത് കൊണ്ടുവരും.
നമുക്ക് വാങ്ങണം കേട്ടോ.
അത്
YouTube TV.
ആ, മോന്റെ പോലെ. അതെന്റെ യൂട്യൂബ് പേടി അവിടെ അതിന്.
അത് അവിടെ ഉണ്ടാവുമല്ലോ. നമ്മളെ തൂരുണ്ടാവും, പാണ്ടിക്കാടുണ്ടാവും.
ആ, എന്താ പറയാ, സൈക്കിളൊക്കെ ഉണ്ടാവൂലേ, അതിന്റെ അപ്പുറത്ത്. ആ, അവിടെ.
ആ, അവിടെ ഉണ്ടോ?
ആ.
കുട്ടി കണ്ടിക്കണോ?
ആ, കണ്ടു.
കണ്ടോ?
ഫോൺ കടയൊക്കെ ഉണ്ടാവും അതിന്റെ അപ്പുറത്ത്.
ആ.
അത് ആ ചാരിയ.
ഉം.
ആ.
ഉം.
പിന്നെ അവിടെ വണ്ടികളൊക്കെ ഉണ്ടാവൂലേ? ആ.
ആ.
എന്നിട്ട് അവിടെ ഗേറ്റ് ഒക്കെ ഉണ്ടാവൂലേ?
ആ. ലൈസോ?
അല്ല, ഗേറ്റ്.
ലൈറ്റ്.
അപ്പുറത്ത് പിന്നെ ആ തിരിഞ്ഞ കടയല്ലേ അവിടെ?
തിരിഞ്ഞാട്.
ആ, അതിന് ചാരി അതിന്റെ അപ്പുറത്ത് നേരം കണ്ടില്ലേ? അവിടെ നേരെ ഇങ്ങനെ ജയിലിൽ പോയി ഉണ്ടാവൂലേ? ഇങ്ങനെ ഇങ്ങനെ നിക്കൂലേ അതൊക്കെ? ആ, ഇങ്ങനെ ആക്കും. ഇങ്ങനെ അതിന്റെ അപ്പുറത്ത് ചാരി ഇങ്ങനെ നിക്കൂലേ?
ഉം.
അപ്പൊ അങ്ങനെ അവിടാണ്.
ടിവിയോ?
ആ.
നമുക്ക് വാങ്ങണേ, നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാം കേട്ടോ. ഉം. വാങ്ങണ്ടേ?
ആ, ഇങ്ങോട്ടേക്കാ.
നമ്മളെ TV, പഴയ TV എന്താ ചെയ്യാ?
അതിന് കുപ്പയില്ലല്ലോ.
ഇല്ല.
അച്ഛനുണ്ട്, ഇച്ചുണ്ട്.
ആ. പിന്നെ ആർക്കല്ലാത്തേ?